പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രപുരോഗതി മൂലം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇനി വരും കാലഘട്ടത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചെന്ന് വരാം. ഒരു കഥ കേൾക്കൂ. അത്യന്താധുനികം. ഈ വൃക്ഷത്തിൻ്റെ നില അപകടത്തിലാണ്. ഇതിലൊരു വൈറസ് എത്തിയിട്ടുണ്ട്. അത് നാളുകൾക്കകം വൃക്ഷത്തെ നശിപ്പിക്കും. യന്ത്രസഹായത്തോടെയുള്ള ശബ്ദം കേട്ട് ആൽമരത്തിലിരുന്ന പക്ഷികൾ അന്തം വിട്ട് ചിറകടിച്ചു. ഈ വൃക്ഷത്തിൻ്റെ നില അപകടത്തിലാണ് എന്നുള്ള ശബ്ദം കേട്ട് മൃഗങ്ങൾ ചോദിച്ചു, നമ്മുടെ മരം വീഴുമോ? പക്ഷികളും ചോദിച്ചു, എന്താണ് ഈ വൈറസ്? തോത്തു തത്തമ്മ ശബ്ദം കേട്ട സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ ചെറിയൊരു സ്പീക്കറിൽ നിന്നാണ് ശബ്ദം വരുന്നത്. മരത്തിൻ്റെ തൊലിയിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകളിൽ ചുവന്ന വിളക്ക് കത്തുന്നുണ്ട്. വൈറസ് വൈറസ് എന്നൊക്കെ ശബ്ദം കേട്ടു. തോത്തു ഉടൻ ആഫ്രിക്കൻ ശാസ്ത്രജ്ഞനായ പ്യാരു തത്തയുടെ അരികിലെത്തി. ഓ, ഞാൻ പ്രതീക്ഷിച്ചത് സംഭവിച്ചു. പ്യാരു സഹപ്രവർത്തകരെ വിളിച്ചുകൂട്ടി പറഞ്ഞു, ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലെ ഏറ്റവും ഭീകരനായ വൈറസ് എത്തിക്കഴിഞ്ഞു. സെൻസറുകൾ ഘടിപ്പിച്ച മരങ്ങൾക്ക് നമുക്കുള്ള വിവരങ്ങൾ തരാൻ കഴിയും. എല്ലാ മരങ്ങൾക്കും അതിന് കഴിവില്ല. അതുകൊണ്ട് ഉടൻ ഉണർന്നു പ്രവർത്തിക്കണം. തത്തകൾ ആധുനിക ഉപകരണങ്ങളുമായി ഓരോ മരങ്ങളും നിരീക്ഷിച്ചു. ചുരുക്കം ചില മരങ്ങളിൽ മാത്രമേ വൈറസ് ബാധ അനുഭവപ്പെട്ടതായി കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. പഴയ കാലത്താണെങ്കിൽ ഈ മരം വെട്ടിക്കളഞ്ഞ് കത്തിച്ചു കളയുമായിരുന്നു. ഇപ്പോൾ അത്തരം മണ്ടത്തരങ്ങൾ ചെയ്യാറില്ല. ആമസോൺ വനത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സ്കാനിംഗ് മെഷീൻ ഉപയോഗിച്ച് അവർ മരങ്ങൾ കൃത്യമായി സ്കാൻ ചെയ്ത് റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് വൈറസുകളെ നശിപ്പിച്ചു. തൊലി ചെത്തിക്കളഞ്ഞ് ജൈവികമായി അവർ നിർമ്മിച്ച കൃത്രിമ തൊലി ഒട്ടിച്ചു. ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയായി. ഇനി മറ്റു മരങ്ങൾക്ക് കൂടി പ്രൊട്ടക്ഷൻ കൊടുക്കണം. ഓക്കെ മിസ്റ്റർ പി, നമുക്കതിനുള്ള പ്രോഗ്രാംസ് മരങ്ങളിൽ ഉടൻ ചെയ്യാം. അതുമാത്രം പോരാ, കൂടുതൽ ശക്തിയേറിയ സെൻസറുകൾ എല്ലായിടത്തും സ്ഥാപിക്കണം. വായു പരിശോധിച്ച് അതിലേതെങ്കിലും തരം ഫംഗസ് ഉണ്ടെങ്കിൽ കണ്ടെത്തണം. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നാലു ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള നമ്മുടെ എയർ ഫിൽട്ടർ അന്തരീക്ഷത്തിലെ വായു മുഴുവനും അരിച്ച ശേഷം മാത്രമേ വനത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ, ബിട്ടുത്തത്ത ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതിനും വളരെ മുമ്പ് തന്നെ സ്കാനിംഗ് പൂർത്തിയാക്കി പ്യാരു അഭിമാനത്തോടെ പറഞ്ഞു. അതെങ്ങനെ?
ആ രഹസ്യം വെളിപ്പെടുത്താനുള്ള സമയമായിട്ടില്ല, പ്യാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം, മൂങ്ങ സഹോദരന്മാരുടെ സ്കാനിംഗ് പവറുള്ള three D high di dimension കണ്ണുകൾ കൊണ്ടല്ലേ? ഡെപ്യൂട്ടി ചീഫ് മിസ്റ്റർ ക്രോവൽ ചോദിച്ചു. മറ്റുള്ളവർ കേൾക്കാതെ പ്യാരു ഒന്ന് മൂളി. അതെ, പ്രകൃതിദത്തമായ തടസ്സങ്ങളെല്ലാം മറികടക്കാനുള്ള തന്ത്രങ്ങൾ നാം പൂർത്തിയാക്കി കഴിഞ്ഞു. ആധുനിക സംവിധാനങ്ങളുള്ള കൂടുകളും മരപ്പൊത്തുകളും തയ്യാറായി കഴിഞ്ഞു. വിദേശ വനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളായ കിളികൾക്ക് ഇവിടെ സുരക്ഷിതമായി കഴിയാനുള്ള എല്ലാ ഏർപ്പാടുകളും പൂർത്തിയായി. Garuda travels M D Panchami Parunthu പറഞ്ഞു. നാളത്തെ ലോകം ചിന്തിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കി കഴിയും അല്ലേ? പ്യാരു അഭിമാനത്തോടെ ചോദിച്ചു. തോത്തു സമ്മതഭാവത്തിൽ ചിലച്ചു.